കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ കേരളത്തിന്റെ ഭരണം ഒന്നും ഒക്കെ നമ്മളിൽ നിന്ന് അല്പം അകലെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അതിന്റെ ഒരു വലിയ ബുദ്ധിമുട്ടും ദുരിതവും ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. നിരന്തരമായി പാലോളിയുടെയും വി എ കരീമിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നിരന്തരമായ സമരങ്ങളും കാര്യങ്ങളും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ നിരന്തരമായ സമരങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ആകമാനം തന്നെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം, ഡിസിസിയുടെ ആഹ്വാനപ്രകാരമുള്ള നിരന്തര പ്രക്ഷോഭ സമരങ്ങൾ ഇന്ന് മലപ്പുറത്തും നിലമ്പൂരിലുമൊക്കെ നടക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നിലമ്പൂരിൽ പുതിയ സാരഥികളായി യൂത്ത് കോൺഗ്രസിന്റെ സാരഥി സൈഫ് വരുന്നത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി നമ്മുടെ അജ്മൽ കടന്നു വരുന്നത്, അല്ല, അമീർ കടന്നു വരുന്നത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി ശ്രീ ആസിഫ് കടന്നു വരുന്നത്. പട്ടിക്കാടൻ ഷാനവാസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കൺവെൻഷനും പുതുതായി തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾക്ക് സ്വീകരണവുമാണ് നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപിനാഥ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ V A Latheef, Ummer Koya, P T Cherian, M K Balakrishnan, Manu Moorkkan, P T Rahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.